Hello, welcome back to my YouTube channel. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഇന്ന് കേരളപിറവിയാണ്. സോ എനിക്കിന്ന് വർക്കിന് പോകുമ്പോൾ സെറ്റ് സാരി ഉടുക്കണം. ട്രഡീഷണൽ ഡ്രസ്സ് എടുത്തിട്ടാണ് പോണത്. എല്ലാ സ്റ്റാഫ്സും ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ചോദിക്കും ഇന്നൊരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചു. എല്ലാവരെയും കാണിച്ചു തരാം സ്റ്റാഫിനൊക്കെ. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന പ്ലേസും അവിടുത്തെ സാറിനെയും എല്ലാവരെയും കാണിച്ചു തരാൻ വിചാരിച്ചു. ഓക്കെ, അപ്പം ഞാൻ രാവിലെ ഒരു 6:30-ക്ക് എണീറ്റു. കാരണം അച്ഛനിന്ന് മലപ്പുറം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സോ അച്ഛൻ നേരത്തെ എണീറ്റു കേട്ടോ. അച്ഛൻ നേരത്തെ എണീറ്റ് പോകുമ്പോൾ ഞാൻ എണീറ്റു. Then ഞാൻ വേഗം പോയിട്ട് ഫ്രഷായി വന്നു. തലയൊക്കെ വാഷ് ചെയ്തു, ഉണങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ മുടിയൊക്കെ. ഞാൻ സാരി ഉടുത്തിട്ടില്ല, ഈ ഒരു കളർ ബ്ലൗസാണ്, സെറ്റ് സാരിയാണ് ഉടുക്കുന്നത്. സോ ഞാൻ വേഗം പോയിട്ട് സാരി ഉടുത്ത് വരാം.
അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഇതാ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഞാൻ സെറ്റ് സാരി ഉടുക്കുന്നത്. സാരി ഉടുക്കാറുണ്ട്, സെറ്റ് സാരി ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഉടുക്കുന്നത്. സാധാരണ അമ്മയുടെ ഹെൽപ്പൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് ഞാൻ കാര്യമായിട്ട് ഹെൽപ്പൊന്നും ചോദിച്ചില്ല. പിന്നെ സാരി ഞാൻ വെറുതെ ഇങ്ങനെ എടുത്ത് പിൻ ചെയ്തതാണ് കേട്ടോ. ഞാൻ വൺ ലെയർ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ വെച്ചിട്ട് അങ്ങനെ കുത്തിയതാണ് കേട്ടോ, പിൻ ചെയ്തതാണ്. പിന്നെ ഞാൻ ജ്വല്ലറി ആയിട്ട് മാല മാത്രമേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒക്കെ ഞാൻ സലൂണിൽ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മേക്കപ്പ് ആയാലും അതുപോലെ തന്നെ ജ്വല്ലറി ഇടണമൊക്കെ ആയാലും സലൂണിൽ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ കഴിച്ചു. അതിനിടയിൽ കുക്കു താഴെ ഇരുന്നിട്ട് എന്തോ കാണിക്കുന്നുണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ നോക്കണേ കേട്ടോ. പിന്നെ ഞാൻ റെഡിയായി ഹെൽമെറ്റൊക്കെ വെച്ചു, ഹെയർ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ഇട്ടു. ഇന്ന് കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഓൾമോസ്റ്റ് ഡ്രൈ ആക്കി. ഇനി അവിടെ പോയിട്ട് ഡ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അവിടെയാണെങ്കിൽ കുറേ ടൂൾസ് ഉണ്ടല്ലോ, അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി നമ്മളിതാ ഞാൻ വർക്ക് ചെയ്യുന്ന സലൂണിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗുരുവായൂർ ടേസ്റ്റ് മന്ത്രയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ. അതായത് ടേസ്റ്റ് മന്ത്ര റെസ്റ്റോറൻറ്റ് തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു ലിവ യൂണിസെക്സ് സലൂൺ ഉള്ളത്. അപ്പോൾ വന്നുണ്ടെങ്കിൽ തന്നെ ഞാനൊരു വെറ്റ് വൈപ്സ് എടുത്തിട്ട് ഫേസൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു. കാരണം ഒരു അഞ്ചല്ല 10 മിനിറ്റ് ഉണ്ട് ട്രാവൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഷോപ്പിലേക്ക്. അപ്പോൾ അത്യാവശ്യം പൊടിയൊക്കെ പറ്റിയിട്ടുണ്ട് അപ്പോൾ ഫേസിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു സ്റ്റാഫ് മേക്കപ്പ് ചെയ്യോ ഡ്രസ്സ് മാറോ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾക്കുള്ള സെറ്റ് മുണ്ട് ഞാനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊരു 3 സ്റ്റാഫിനുള്ള ഔട്ട്ഫിറ്റ് ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. കാരണം കുറേ പേരുടെ അടുത്തൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ അടുത്താണെങ്കിൽ സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ കുറേ ഉണ്ട്, അപ്പോൾ അതെടുത്ത് കൊടുന്നു. പിന്നെ ലിപ്സ്റ്റിക്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. മെബ്ലൈൻ്റെ ആണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിലേതിടണമെന്നായിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതിലേതോ ഒരെണ്ണം ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഷെയ്ഡൊന്നും നോക്കിയില്ല. ഇതൊക്കെ അവിടുത്തെ പ്രൊഡക്ട്സാണ്, അതായത് അവിടെ മേക്കപ്പിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഒരു പൊളി പൊളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ്. മാക്കിൻ്റെ കുറേ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഹെയർ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ജ്വല്ലറീസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ തന്നെ മുഖത്തിനൊരു ജീവൻ വന്ന പോലെ തോന്നിയിട്ട് പിന്നെ ഞാൻ എൻ്റെ ഡാർക്ക് സർക്കിൾ ഒന്ന് ഹൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ കുറച്ചായിട്ട് ഡാർക്ക് സർക്കിൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ശരിക്കും നേരം ഉറങ്ങുന്നുണ്ട്, ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഫോണിൽ യൂസ് കൂടിയിട്ടാണ് തോന്നുന്നു ഡാർക്ക് സർക്കിൾ വരുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് സർക്കിൾ ഒന്ന് ഹൈഡ് ചെയ്തു കണ്ട് എൻ്റെ അപ്പുറത്തൊരാൾ ഒരുങ്ങുന്നുണ്ട്, അപ്പോഴേക്കും വേറൊരാൾ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ മേക്കപ്പ് റൂമിൽ ഇങ്ങനെ നിന്നിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ ബ്ലൗസ് രേഖ എന്നാണ് കേട്ടോ ചേച്ചിയുടെ പേര്. ആ ചേച്ചി രാജസ്ഥാനിൽ നിന്നാണ്.
ചേച്ചി നമ്മുടെ സലൂണിലെ ഒരുവിധം എല്ലാ സർവീസും ചെയ്യുന്നൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ രേഖ ചേച്ചി വീണയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ. വീണ അവിടെ ചെയറിലിരിക്കുന്നുണ്ട്. സോ വീണയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അപ്പം നമ്മളെന്തൊക്കെയോ കമൻറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. ബാക്കി സ്റ്റാഫ്സൊന്നും വന്നിട്ടില്ല. നമ്മൾ നേരത്തെ വന്ന് മേക്കപ്പ് ചെയ്യാൻ കേട്ടോ ഇവിടെ. പിന്നെ ആദ്യം ഞാൻ കൺസീലാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ സെറ്റിംഗ് പൗഡറോ കോമ്പാക്ട് പൗഡറോ അടിച്ച് സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ എന്താ ബ്ലഷ് ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കളർ ബ്ലഷ് ഇടുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് ഓവറായോന്ന്, പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ലാസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബ്ലഷും. അതുപോലെ തന്നെ ബ്ലഷ് ഞാൻ ചീക്കിലും ചിന്നിലും നോസിലൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും. എനിക്ക് ബ്രഷ് വെച്ചിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്യാൻ ഇഷ്ടമായി കേട്ടോ. ഞാൻ എന്തായാലും ഒരു ബ്രഷ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൽ തന്നെ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഐഷാഡോ അപ്ലൈ ചെയ്തിട്ടൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ ഐഷാഡോ അപ്ലൈ ചെയ്ത്. ഏകദേശം എൻ്റെ ബ്ലൗസിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്തത് ഐഷാഡോ. പിന്നെ ഞാൻ കണ്ണെഴുതിയിട്ട് വന്നു. പിന്നെയാണ് കേട്ടോ ഞാൻ ഹൈലൈറ്റർ ഇട്ട് കൊടുത്തത്. ഹൈലൈറ്റർ അടിപൊളിയാണ് കേട്ടോ. ഇത് ഏതാ ബ്രാൻഡ്, നാക്കോ നാഴ്സോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ബ്ലഷ്. പക്ഷേ ഇതിനൊക്കെ ബ്ലഷ് അല്ല, സോറി, ഹൈലൈറ്റർ. പക്ഷേ ഇതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. എന്തായാലും ഒരു ദിവസം ഞാൻ അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു ഫുൾ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് വെച്ചിട്ട്. ഇവിടെ നമുക്ക് എന്താ പറയുക, സർവീസൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് റിലേഷനിലുള്ളവർക്കും ഫ്രീ ആണ് സർവീസ്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു സെറ്റിംഗ് സ്പ്രേ ആണ് അടിച്ചു കൊടുത്തത്. ഇതും നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു സെറ്റിംഗ് സ്പ്രേ ആയിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ. മൊത്തത്തിൽ എനിക്ക് എൻ്റെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടു. ഇനി എൻ്റെ മേക്കപ്പ് നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ ശേഷം ഞാൻ ചന്ദനക്കുറിയിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് റെഡ് ചന്ദനക്കുറിയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നമ്മുടെ സലൂൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മണിക്കാണ്. ഞാനൊരു 8:45 കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണയാണ് കേട്ടോ അത്. വീണയായാലും ഒരു 9:15 കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. വീണയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണയുടെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കുകയായിരുന്നു. വീണയുടെ ഹസ്ബൻഡ് പേര് വിഷ്ണു എന്നാണ് കേട്ടോ. വീണയാണ് ഈ ഒരു ഷോപ്പിലെ മാനേജർ. സോ വീണ അവിടെ മേക്കപ്പ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ സലൂണിൽ 2 ബോയ്സ് ഉണ്ട്. അപ്പോൾ അവർ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ആദ്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയിട്ട് മുണ്ടൊക്കെ എടുത്ത് വന്നിട്ട് ഇത് ബാബുവാണ്. പിന്നെ ഞാൻ ഞങ്ങളുടെ പണിക്ക്, ഞാൻ മാത്രമല്ല വീണയും ഞാനും കൂടി ഞങ്ങളുടെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി. അപ്പോൾ അവൾ ആദ്യം ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജോലിയും നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പാട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഇന്ന് കേരളപ്പിറവിയല്ലേ, സോ കേരളത്തിൻ്റെ പാട്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ മാറ്റിയിട്ട് ഞാൻ കേരളത്തിൻ്റെ ഏതോ ഒരു നല്ല പാട്ട് വെച്ചു കേട്ടോ. നല്ലൊരു വൈബുള്ള പാട്ട് വെച്ചു.
കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് ഇരിക്കുമ്പോഴേക്കും എന്താ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കൂടെ എല്ലാവരും കൂടിയിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും പിന്നെ നമ്മൾ ട്രാൻസിഷൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് നമ്മുടെ സ്റ്റാഫിൽ ഒരാളുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു ചേച്ചിയും സ്റ്റാഫും പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വെച്ചത് സേമിയ പായസം, അതുപോലെ തന്നെ പാലടയായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ മറ്റാൾ, നേരത്തെ കണ്ടത് ബാബു, ഇത് വസീമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളാണ് നോർത്ത് ഇന്ത്യൻസ്. ഒരാളും കൂടി ഉണ്ട്, രാഗിയും കൂടി ഉണ്ട്. മൂന്നാളാണ് നോർത്ത് ഇന്ത്യൻസ്, ബാക്കി എല്ലാവരും മലയാളീസാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കണ ഒരു റൂമാണ്. ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക, ഫുഡും സ്നാക്സും ഒക്കെ കഴിക്കുക. അപ്പോൾ പായസം ഇപ്പം എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ യെല്ലോ ബ്ലൗസ് ദിവ്യേച്ചിയാണ് കേട്ടോ, റെഡ് ബ്ലൗസ് രജുവേച്ചി, അതുപോലെ തന്നെ പീകോക്ക് ബ്ലൗസ് ധന്യേച്ചി, പിന്നെ നമ്മുടെ ഹേമ ചേച്ചി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാനും വീണയും ഹേമ ചേച്ചിയും കൂടിയിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നത്. എല്ലാവരും ഒരുമിച്ചിരിക്കാറില്ല കേട്ടോ, ആരെങ്കിലും ക്ലയൻസ് ഒക്കെ വന്നാലേ വെച്ചിട്ട് ഇരിക്കാറില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ചധികം ഞാൻ വെള്ളം കുടിക്കാറുണ്ട് ഇപ്പോൾ ഡെയിലി. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെയും ഞാൻ എൻ്റെ വർക്കിലോട്ട് ഇരുന്നു കേട്ടോ. ഇന്ന് കേരളപിറവി ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ക്ലയൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യെസ്, അങ്ങനെ കുറച്ചധികം നേരം ഞാൻ ലാപ്പിലും അതുപോലെ തന്നെ ലാപ്പിലല്ല സോറി കമ്പ്യൂട്ടറിലും ഐപാഡിലൊക്കെ ആയിട്ടിരുന്ന് വർക്ക് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു നെയിൽ എക്സ്റ്റൻഷൻ വെക്കാമെന്ന്. ഇപ്പം എനിക്ക് എന്തോ നെയിൽ എക്സ്റ്റൻഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെക്കണത്. അപ്പോൾ എനിക്കാണെങ്കിൽ മൺഡേ ഒരു കല്യാണം വരുന്നുണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ വീണക്കൊക്കെ അത് കാണിച്ചു കൊടുത്തു. എനിക്ക് നെയിൽ എക്സ്റ്റൻഷൻ വെച്ച് തന്നത് ധന്യേച്ചിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെയിൽ എക്സ്റ്റൻഷനൊക്കെ വെച്ചു. അതിനിടയിൽ നമ്മൾ മറ്റേ ട്രാൻസിഷൻ വീഡിയോ ഇല്ലേ, അതിൻ്റെ ബാക്കിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ട്രാൻസിഷൻ വീഡിയോ ഞാൻ വേറെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെയിൽ എക്സ്റ്റൻഷൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത ഡിസൈനാണ്, ഞാൻ പറഞ്ഞു കൊടുത്ത കളറാണ്. യെസ്, നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി കേട്ടോ. ഒരു ആൽമണ്ട് ഷേപ്പിലാണ് വെച്ചത്. പിന്നെ കുറച്ച് നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. നെയിലൊക്കെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയിൽസ്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ എല്ലാവരും ഡ്രസ്സ് മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാത്രമാണ് മാറാതിരുന്നത്, എല്ലാവരും മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കേരളപിറവി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്. എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു. ഞാനൊരു 4:30 5 മണിയാകുമ്പോൾ ചില സമയത്ത് ഇറങ്ങും, ചില സമയത്ത് അതിന് ലേറ്റായിട്ട് ഇറങ്ങും. ഇവരായിട്ട് സംസാരിച്ച് അങ്ങനെ ഇരുന്ന് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Love you all, bye.